Sujaya, ആവിഷ്കാര സ്വാതന്ത്ര്യം അപകടത്തിലാണോ?
ഇന്ത്യയിലാകെ എല്ലാം കുഴപ്പമാണ് എന്ന് വാദിച്ച് അങ്ങനെ ധ്വനിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നവർക്ക് കിട്ടിയ ഒരു നല്ലൊരു വിഷയമാണിത്. അങ്ങനെയാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഇന്ത്യയിലാകെ ആവിഷ്കാര സ്വാതന്ത്ര്യം അപകടത്തിലാണ് എന്നുണ്ടെങ്കിൽ നമുക്കിന്നിവിടെ ഇരുന്ന് ഇതുപോലെ ആവിഷ്കാരം നമ്മുടെ എന്താണോ മനസ്സിലുള്ളത് അത് അതേപടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ സാധിക്കുമായിരുന്നില്ലല്ലോ. നമ്മൾ മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ news ചാനലുകളും വിവിധ വിഷയങ്ങളിൽ തങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആ അഭിപ്രായങ്ങൾ കൃത്യമായി ഈ വിഷയത്തിലടക്കം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതിൽ നരേന്ദ്രമോദിയെ വിമർശിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ആവിഷ്കാരം എന്ന് പറയുന്നത് അത് ദൃശ്യമാധ്യമങ്ങൾക്കും അത് അനുദിനം അനുദിനമുള്ള വിഷയങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം ചേരുന്നതിനെയാണ് ഇന്ത്യയിലെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അപ്പോൾ ആകെ ആവിഷ്കാരം അപകടത്തിലാണ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഇങ്ങനെ ഒരു ആവിഷ്കാരം നടത്താൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആ ചോദ്യത്തോട് എൻ്റെ ഉത്തരം നോ ആണ്. കാരണം ഇന്ത്യയിൽ അങ്ങനെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് അപകടം നേരിടുന്ന ഒരു കാലഘട്ടമാണ് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥയുടെ 630 ദിവസങ്ങളിൽ സംഭവിച്ച ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള ആ വലിയൊരു അടിയെ മറന്നുകൊണ്ട് അതൊക്കെ അന്ന് അങ്ങനെയല്ലേ, ഇന്നിപ്പോൾ അതിനെ നമ്മൾ അങ്ങനെ പറയണോ എന്നൊക്കെ കരുതി അങ്ങനെയൊക്കെ അങ്ങ് പറഞ്ഞ് സ്ഥാപിക്കാം. പക്ഷേ അന്ന് ചെയ്ത കാര്യങ്ങൾ അത് സിനിമകളുടെ കാര്യത്തിൽ മാത്രമല്ല, എത്ര മാധ്യമങ്ങൾക്കന്ന് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ സാധിച്ചു, എത്ര പത്രങ്ങൾക്ക് കൃത്യമായി പ്രവർത്തിക്കാൻ സാധിച്ചു, ഒരു വിവരങ്ങളും പുറത്തേക്ക് പോകരുത് എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു നിയന്ത്രണം അത് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് എല്ലാ കാര്യങ്ങളും മോണിറ്റർ ചെയ്ത് നടപ്പാക്കുന്നതാണ് കണ്ടത്. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് ഇത് ഈ സെൻസർ ബോർഡിന്റെ അല്ലെങ്കിൽ സർട്ടിഫിക്കിംഗ് അതോറിറ്റിയുടെ മുംബൈ ഡിവിഷന് പറ്റിയ ഒരു അബദ്ധമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. കാരണം അവിടെ ഇരുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഇന്നിപ്പോൾ ആ സത്യവാങ്മൂലം കൊടുത്തത്, ഹൈക്കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലം CEO ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ CEO കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലം വിശദമായി നമ്മളൊന്ന് ആ പേജുകളിലൂടെ കടന്നുപോയി കഴിഞ്ഞാൽ കൃത്യമായി അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ജാനകി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരളയിൽ 96 കട്ടെന്ന് പറഞ്ഞവർ എങ്ങനെയാണ് ഈ 94 കട്ട് എന്തിനാണ് ഒഴിവാക്കിയത്? അതേക്കുറിച്ച് അവർ മിണ്ടുന്നില്ല. 96-ൽ നിന്ന് 94 എണ്ണം വേണ്ട എന്ന് വെക്കുകയാണ്. അതെന്താ 96 പെട്ടെന്നങ്ങ് 94 ആയത്? അപ്പോൾ അങ്ങനെയുള്ള ഒരു ആലോചന പോലും നടത്താതെ പൊടുന്നനെ ജാനകി എവിടെയൊക്കെയുണ്ടോ അവിടെയെല്ലാം വെട്ടുക, ആ ഒരു തീരുമാനത്തിലേക്ക് എത്തിയ മുംബൈ ഡിവിഷനാണ് ഇക്കാര്യത്തിൽ കുറ്റക്കാരെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒരു സിനിമ എന്താണ് എന്നത് വസ്തുനിഷ്ഠമായി വിലയിരുത്തുകയും,
ഇതിനു മുമ്പും വേറൊരു സിനിമയ്ക്ക് ഇതുപോലെ ജാനകി പേര് വന്നിട്ട്
ജയന്തി
ഞാൻ പറഞ്ഞു
തടസ്സമുണ്ടായില്ലേ?
ജയന്തി ജയന്തി.
പൂർത്തിയാക്കിക്കോട്ടെ, ഞാനൊന്ന് പറഞ്ഞു പൂർത്തിയാക്കിക്കോട്ടെ, അതിനുശേഷം ഞാൻ താങ്കളുടെ ചോദ്യങ്ങളിലേക്ക് വരാം.
ശരി.
അപ്പോൾ 96-ൽ നിന്ന് 94 വേണ്ട, 2 മതി എന്നതിലേക്ക് എത്തുകയാണ്. ഇന്നത്തെ വാദത്തിനിടയിൽ അതാണ് സംഭവിച്ചത്. അപ്പോൾ 2 ചെറിയ കട്ടുകൾ എന്ന് നമുക്കതിനെ പറയാം. അതിനുശേഷം സർട്ടിഫിക്കറ്റ് നൽകാൻ തീരുമാനിക്കുകയാണ്. CBFC നിർദ്ദേശിച്ചതുപോലെ സബ് ടൈറ്റിൽ പരിഷ്കരിക്കാൻ കക്ഷികൾ സമ്മതിക്കുകയാണ്. മറുവാദത്തിന് അവിടെ അവസരമുണ്ടായിരുന്നു. ആ സബ് ടൈറ്റിൽ പരിഷ്കരിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് ഹർജിക്കാരുടെ അഭിഭാഷകനായ ഹാരിസ് ബീരാനാണ് കോടതിയെ അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ ലൈംഗിക പീഡനം നേരിടുന്ന സ്ത്രീയെക്കുറിച്ചുള്ള ആഖ്യാനം, ആ ആഖ്യാനത്തിലെ ഭാഗമാണ് ഈ മ്യൂട്ട് ചെയ്യുന്ന ഭാഗമായി വരുന്നത്. അതോടൊപ്പം തന്നെ സിനിമയുടെ പുതുക്കിയ പതിപ്പ് സെൻസർ ബോർഡിന് സമർപ്പിക്കാൻ നിർമ്മാതാക്കളോട് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ പുതുക്കിയ പതിപ്പ് സമർപ്പിച്ച 3 ദിവസത്തിനകം സർട്ടിഫിക്കറ്റ് നൽകും എന്ന് സെൻസർ ബോർഡ് അറിയിക്കുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങളിലൊന്നും ഈ ഹാരിസ് ബീരാൻ അടക്കമുള്ളവർ എതിർപ്പൊന്നും പ്രകടിപ്പിക്കുന്നില്ല എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കുന്നു. കോടതി അതുകൊണ്ടാണ് അടുത്ത ബുധനാഴ്ചത്തേക്ക്, ഒരാഴ്ചയ്ക്ക് ശേഷം പോസ്റ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ CBFC ഈ 3 ദിവസത്തിനുള്ളിൽ സർട്ടിഫിക്കറ്റ് നൽകുന്നത്, അതായത് കോടതി അടുത്ത പരിഗണനയ്ക്ക് ഈ വിഷയം എടുക്കുന്നതിന് മുൻപ് തന്നെ ഈ പടം റിലീസ് ചെയ്യാനുള്ളൊരു സാധ്യത തന്നെയാണ് ഞാൻ എന്തായാലും മുന്നിൽ കാണുന്നത്. അപ്പോൾ വിപുലമായ എഡിറ്റിംഗ് ആവശ്യങ്ങൾ അത് അനുചിതമാണെന്ന് തോന്നിയത് കൊണ്ടാണ് നിർമ്മാതാക്കൾ കോടതിയെ സമീപിച്ചത്. 96 എന്നുള്ളത് അനുചിതമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ്. രണ്ടിലവർ ഓക്കെയാണ്, രണ്ടിലവർ സാറ്റിസ്ഫൈഡ് ആണ്, രണ്ടിനോട് അവർ സമ്മതിക്കുന്നു. അതെന്തുകൊണ്ടാണ്? ആ രണ്ടും പറ്റില്ല എന്നവർക്ക് പറയാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? അപ്പോൾ ആ ഉൾപ്പെടുത്തിയ ഭാഗത്തെക്കുറിച്ച് കൃത്യമായി അവർക്ക് വിശദീകരിക്കാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഈ ജാനകി വി എന്നാക്കി കഴിഞ്ഞാൽ സീതാദേവിക്ക് ഉണ്ടാകുന്ന അപമാനം എന്ന് മുംബൈ ബോർഡ് അല്ലെങ്കിൽ മുംബൈ ഡിവിഷൻ കണ്ടെത്തിയ അപമാനം അങ്ങ് ഇല്ലാതാകുമോ? ഒരു ഇനിഷ്യൽ വന്നു കഴിഞ്ഞാൽ അങ്ങ് ഇല്ലാതാകുമോ? ജാനകി ജനകന്റെ പുത്രിയാണ്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ജയാണ് ഇനിഷ്യൽ വരേണ്ടത്. അപ്പോൾ ഇത് ജാനകി വിദ്യാധരനാണ്, മറ്റൊരു വ്യക്തിയാണ്. മറ്റൊരു വ്യക്തിയാണ് ഇവിടെ പീഡനത്തിനിരയാകുന്നത് എന്നത് അങ്ങ് നേരിട്ടങ്ങ് മനസ്സിലാക്കിയാൽ പോരെ, ഇനിഷ്യൽ ഇല്ലാതെ അത് മനസ്സിലാക്കാൻ കഴിയില്ല എന്നൊരു ചോദ്യം മുംബൈ ഡിവിഷൻ അതിനാണ് മറുപടി പറയേണ്ടത്. കേരളത്തിൽ നിന്ന് പ്രത്യേകിച്ച് സെൻസർ ബോർഡ് അംഗങ്ങൾ കേരളത്തിൽ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് സെൻസർ ബോർഡിന്റെ ഭാഗത്ത് നിന്ന് ഒരു എതിർപ്പും ഉണ്ടായിട്ടില്ല. പ്രാദേശികമായ അസമത്വം അങ്ങനെയുള്ള ചില വാദങ്ങൾ മാത്രമാണ് അവരതിൽ ചൂണ്ടിക്കാട്ടിയത്. പക്ഷേ ഈ മുംബൈ ഡിവിഷനിലെ ഈ CEOയുടെ സത്യവാങ്മൂലം വായിച്ചു നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചത്? എനിക്ക് തോന്നുന്നു ഹിന്ദിയിലേക്കും ഈ പടം ഹിന്ദിയിൽ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഹിന്ദിയിൽ ഈ സിനിമ ഹിന്ദി സംസാരിക്കുന്ന മേഖലകളിൽ റിലീസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളായിരിക്കാം. കാരണം സീതാദേവിയുമായി ബന്ധപ്പെട്ട ആൻഡോസാനൊക്കെ അറിയാമല്ലോ, വയനാട്ടിൽ സീതാദേവിയുടെ ക്ഷേത്രങ്ങൾ തന്നെ രണ്ടോ മൂന്നോ എണ്ണമുണ്ട്. സീതാദേവി ക്ഷേത്രമൊക്കെയുണ്ട്, പുൽപ്പള്ളി ഭാഗത്തൊക്കെയുണ്ട്. അപ്പോൾ സീതാദേവിയെ ആരാധിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ജാനകി എന്ന പേരിൽ സീതാദേവിയെ വർഷിപ്പ് ചെയ്യുന്ന ആളുകൾ, അവർക്ക് ഈ അനുചിതമായ ചോദ്യങ്ങൾ കേട്ട് കഴിയുമ്പോൾ അങ്ങനെ ഒരു റിലീജിയസ് സെന്റിമെന്റ് ഹർട്ടാകും എന്നതാണ് എനിക്ക് തോന്നിയതല്ല, ഞാൻ മുംബൈ ഡിവിഷനിലെ CEOയ്ക്ക് തോന്നിയ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്, എന്നെ രൂക്ഷമായി നോക്കേണ്ട. അപ്പോൾ ഈ കാര്യത്തിൽ ഞാൻ പറയട്ടെ, എൻ്റെ അഭിപ്രായം ഞാൻ പൂർത്തിയാക്കട്ടെ.
അങ്ങനെ അഭിപ്രായം താങ്കൾക്കില്ല.
അപ്പോൾ ഈ സിനിമയിലെ ക്രോസ് എക്സാമിനേഷൻ രംഗം, അതിൽ നായകന്റെ പേര് നിശബ്ദമാക്കാനായിട്ടാണ് CBFC പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിലെ നായകനാരാ? സുരേഷ് ഗോപി. അപ്പോൾ സുരേഷ് ഗോപിയുടെ രംഗമാണ്. സുരേഷ് ഗോപി എന്താണ് പ്രതികരിക്കാത്തത് നമ്മൾ ഇന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ സുരേഷ് ഗോപി ഉൾപ്പെടുന്ന രംഗത്തിലാണ് ഈ മ്യൂട്ട് വരാൻ പോകുന്നത്. അപ്പോൾ ഇതേക്കുറിച്ച് ഇനിയിപ്പോൾ സിനിമ റിലീസാകുന്ന വേളയിൽ മിക്കവാറും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കഴിഞ്ഞിട്ട് അദ്ദേഹം ഇതിൽ പ്രതികരിക്കുമായിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ഈ കട്ടിനോട് അല്ലെങ്കിൽ ഈ രീതിയിലുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യത്തിലെ ഇടപെടലുകളോടൊന്നും സുരേഷ് ഗോപിക്കും യോജിപ്പുണ്ടാകില്ല. കാരണം അദ്ദേഹം ഈ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന, അദ്ദേഹം ഇപ്പോൾ ഇരിക്കുന്ന അധികാര സ്ഥാനത്തേക്കാൾ സിനിമയെ സ്നേഹിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് എന്നെ സിനിമ ചെയ്യാൻ അനുവദിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യഘട്ടത്തിൽ അദ്ദേഹം ഈ മന്ത്രിസ്ഥാനം ഏറ്റെടുക്കാൻ പോലും താല്പര്യപ്പെടാതെ ക്യാബിനറ്റ് മന്ത്രിയായി കഴിഞ്ഞാൽ എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ കഴിയില്ല, അങ്ങനെ പല പല ആശങ്കകൾ നമ്മളോടക്കം പങ്കുവച്ചിട്ടുള്ളതാണ്. എനിക്ക് സിനിമയാണ് എല്ലാം എന്ന് അദ്ദേഹം MP ആയി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷമുള്ള ആദ്യത്തെ അഭിമുഖം റിപ്പോർട്ടറിനാണ് നൽകിയത്. അതിൽ അദ്ദേഹം വ്യക്തമായി പറഞ്ഞാണ് എനിക്ക് സിനിമയാണെല്ലാം. അപ്പോൾ സിനിമയിലെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് തുരങ്കം വെക്കുന്ന ഒരു കാര്യത്തിന് കൂട്ടുനിൽക്കുന്നത് കൊണ്ടാണ് സുരേഷ് ഗോപി മിണ്ടാതിരിക്കുന്നത് എന്നൊക്കെയുള്ള ആ ഒരു യുക്തിയൊന്നും ഒരു കാരണവശാലും നിലനിൽക്കില്ല. അങ്ങനെയുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യമില്ലെങ്കിൽ പിന്നെ സുരേഷ് ഗോപി ഇല്ല. സുരേഷ് ഗോപി എന്ന പേര് കേരളത്തിൽ പോപ്പുലർ ആയത് അല്ലെങ്കിൽ അദ്ദേഹം ഈ കേന്ദ്രമന്ത്രി പദത്തിലേക്ക് എത്തുന്നതിനോട് ഇടയിൽ രാജ്യത്തുടനീളം മുഴങ്ങിയത് ഈ സിനിമാ നടനായതുകൊണ്ട് കൂടിയാണല്ലോ. അപ്പോൾ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം ലംഘിക്കപ്പെട്ട ഒരിടത്ത് സുരേഷ് ഗോപി മിണ്ടാതിരിക്കുന്നു, അതുകൊണ്ട് സുരേഷ് ഗോപി ഇതിനൊക്കെ അനുകൂലമാണ്, ആ ഒരു രീതിയിലുള്ള വാദത്തോടൊന്നും എനിക്ക് എന്തായാലും യോജിപ്പില്ല. ഞാനൊന്ന് പറഞ്ഞ് പൂർത്തിയാക്കിക്കോട്ടെ. താങ്കൾ അസഹിഷ്ണുത.
സത്യത്തിൽ സുരേഷ് ഗോപി തേങ്ങുകയാണ് എന്നാണോ?
സുരേഷ് ഗോപി തേങ്ങുകയാണോ എന്നല്ല, സുരേഷ് ഗോപിക്ക് അങ്ങനെ തേങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും അദ്ദേഹത്തിന് വേണ്ടി കൂടിയാണല്ലോ അദ്ദേഹം അഭിനയിച്ച സിനിമയുടെ ഒരു സിനിമ എന്ന് പറഞ്ഞാൽ സംവിധായകന്റെ കലയാണെന്നാണ് എൻ്റെ ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ്. അപ്പോൾ സംവിധായകനും നിർമ്മാതാവും അടക്കമുള്ള ആളുകൾ എന്തായാലും കോടതിയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അതിനായി കാത്തിരിക്കുകയാണ്. അനുപമ പരമേശ്വരനും തേങ്ങുകയാണോ എന്ന് എനിക്കറിയില്ല, കാരണം ജാനകി അനുപമ പരമേശ്വരനാണല്ലോ. അപ്പോൾ ആ കലാകാരന്മാർ കലയെ കലയായി കാണുന്നു, അവരതിൽ അഭിനയിക്കുന്നു, അതിനുള്ള പ്രതിഫലം വാങ്ങുന്നു. പക്ഷേ ആ ആവിഷ്കാരം നടത്തിയ ആളുകൾ ആരൊക്കെയാണ്? തിരക്കഥാകൃത്തും സംവിധായകനും അടക്കമുള്ള സിനിമയുടെ അണിയറ പ്രവർത്തകരാണ്. അവർക്കാണ് യഥാർത്ഥത്തിൽ ഇക്കാര്യത്തിൽ കൂടുതൽ വേദനയുണ്ടാകുന്നത്. കാരണം അവരുണ്ടാക്കി വെച്ച ഒരു പ്രോഡക്റ്റ്, ഒരു ക്രിയേറ്റീവ് പ്രോഡക്റ്റ്, അത് ഇങ്ങനെ ഇരിക്കുകയാണ്. പെട്ടിയിലിരുന്നിട്ട് കാര്യമില്ലല്ലോ, അത് ജനം കണ്ട് വിലയിരുത്തണം. എന്നാൽ മാത്രമേ അവരുടെ ആവിഷ്കാരത്തിന് ജനങ്ങളുടെ മനസ്സിൽ എത്രത്തോളം സ്വാധീനം ഉണ്ടാക്കാൻ കഴിഞ്ഞു, സൊസൈറ്റിയിൽ എത്രത്തോളം ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നതിൽ അവർക്കൊരു റിട്ടേൺ കിട്ടുകയുള്ളൂ. മാത്രമല്ല ഫിനാൻഷ്യൽ ബെനിഫിറ്റും കിട്ടണമെന്നുണ്ടെങ്കിൽ പടം ഇറങ്ങണം. അപ്പോൾ പടം ഇറങ്ങുന്നതിന് ആ രണ്ട് കെട്ടിന് അവർ സമ്മതിക്കുകയാണ്. ഇവിടെ പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ഒരാൾ ഈ സീതാദേവിയുടെ കഥാപാത്രം, അതായത് ജാനകിയുടെ പേരിലുള്ള കഥാപാത്രത്തെ സഹായിക്കുകയും മറ്റൊരാൾ ക്രോസ് വിസ്താരം നടത്തുകയും വേദനാജനകമായ ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നു. അപ്പോൾ വർഗീയ സംഘർഷങ്ങൾ ആളിക്കത്തിക്കുന്നതിലേക്ക് ഇത് നയിക്കും എന്നതാണ് പറയുന്നത്. ശനിയാഴ്ച, അതായത് 5-ാം തീയതിയാണ് എന്തായാലും ഹൈക്കോടതി ഈ ചിത്രം കണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കോടതിക്ക് തോന്നിയിട്ടില്ല എന്ന് വേണം കോടതി ഇന്ന് കോടതിയിലെടുത്ത സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇതിൽ നേരത്തെ സിനിമകളുടെ കാര്യം പറഞ്ഞല്ലോ, അതുമായി ബന്ധപ്പെട്ട കാര്യം കൂടി സത്യവാങ്മൂലത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അതായത് പെറ്റീഷണർ, അതായത് ഈ പരാതിക്കാരുടെ ആർഗ്യുമെന്റുകളിലൊന്ന് ഈ സീത ജാനകി മാത്രമല്ല മറ്റ് ദൈവങ്ങളുടെയൊക്കെ ഗോഡ്സ് ആൻഡ് ഗോഡസസ് അവരുടെയൊക്കെ പേര് വന്നിട്ടുള്ള പടങ്ങൾ ഇതിനു മുൻപും സെൻസർ ബോർഡ് സർട്ടിഫൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ എന്ന കാര്യമാണ് കോടതിയിൽ ചൂണ്ടിക്കാട്ടിയത്. അതിനൊന്നാമതായി ചൂണ്ടിക്കാട്ടിയത് സീതാരാമം എന്ന് പറയുന്ന സിനിമയാണ്. 2022 ഇറങ്ങിയ സീതാരാമം എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ആ കമ്പാരിസനെ കുറിച്ചും കൃത്യമായി ഈ സത്യവാങ്മൂലത്തിൽ CBFC പറയുന്നുണ്ട്. അത് ഒരു തെലുഗു ലാംഗ്വേജ് റൊമാൻറ്റിക് ഡ്രാമയാണ്, കണ്ടിട്ടുണ്ടാകും. അതിന് മലയാളം വേർഷൻ അടക്കം വന്നിരുന്നത്. സീതാരാമം മനോഹരമായ ഒരു സിനിമയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കമ്പാരിസണായിട്ട് ഇവർ പറയുന്നത് the film Sita Ramam symbolically portrays love and sacrifice in line with the divine figures. There is no controversy because unlike JSK it doesn't associate with the sacred name with violence or systemic injustice. അപ്പോൾ അനീതിക്ക്, അക്രമത്തിന് ഇരയാകുന്ന ഒരാളായി ഒരു ദേവതാ സങ്കല്പത്തെ കൊണ്ടുവരാൻ പാടില്ല, അല്ലെങ്കിൽ ജാനകിയെ കൊണ്ടുവരാൻ പാടില്ല. അപ്പോൾ സീതാരാമത്തിന് വിലക്കില്ലാത്തത് എന്തുകൊണ്ടാണ്, JSKയിലെ ജാനകിക്ക് വിലക്ക് വരുന്നത് എന്തുകൊണ്ട് എന്നുള്ള ഒന്നാമത്തെ പോയിന്റ് അതാണ്. രണ്ടാമത്തേത് മാളികപ്പുറം എന്ന മലയാളം സിനിമയാണ്. 2022 ഇറങ്ങിയ മാളികപ്പുറം സിനിമ. ഇതെല്ലാം പരാതിക്കാർ ചൂണ്ടിക്കാട്ടിയത് കൊണ്ട് അതിന് CBFC വിശദീകരണം നൽകുകയാണ്. അപ്പോൾ ആ സിനിമയും directly addresses a Hindu pilgrimage and is devoid of any conflict or trauma. അപ്പോൾ അതിലും ഇങ്ങനെയുള്ള സംഘർഷമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അപമാനിക്കലോ ഇല്ല. അപ്പോൾ അതിലും മാളികപ്പുറവും ഒരു ദേവതാ സങ്കല്പമാണ്, അയ്യപ്പനൊപ്പം തന്നെ ആരാധിക്കപ്പെടുന്ന ഒരു സങ്കല്പമാണ്. അപ്പോൾ ആ പേരിടുന്നതിനും അതുകൊണ്ട് പ്രശ്നമില്ല. അടുത്തത് കള്ളനും ഭഗവതിയും എന്നതാണ്. Goddess is central to the plot. She is shown as a force of redemption. The treatment is mythological, the tone is devotional and not provocative. അപ്പോൾ പ്രൊവോക്കേറ്റീവ് അല്ല, ഡിവോഷണൽ ആണ്. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ എൻ്റെ പേര് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് സാറ് സൂചിപ്പിച്ചത് കൊണ്ട് എൻ്റെ പേര് എൻ്റെ അച്ഛനിട്ടതാണ്, ഇതിനി ആര് പറഞ്ഞാലും ഞാൻ മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല എന്നതാണ് അങ്ങേക്കുള്ള മറുപടി. അപ്പോൾ അല്ല, ഞാൻ പറഞ്ഞതാണ്, ഇനി ആർക്കെങ്കിലും മാറ്റണമെന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ അത് മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല.
ഞാൻ പറഞ്ഞേ.
അപ്പോൾ ഇനി സർക്കാർ മാറി, സാറിന്റെ ഇന്ത്യ മുന്നണി, അല്ല സാറിന്റെ ഇന്ത്യ മുന്നണി വന്നാലും അത് മാറ്റാൻ പറഞ്ഞാൽ മാറ്റാൻ പോകുന്നില്ല.
ഊന്നി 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 പറഞ്ഞോളൂ, ഊന്നി ഊന്നി പറഞ്ഞോളൂ.
ആ ശരി, അപ്പോൾ ഊന്നി ഊന്നി പറയാനൊന്നുമില്ല. ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഇവിടെ ഡിവോഷണൽ ആൻഡ് മിതോളജിക്കൽ ആ രീതിയിൽ പേര് വരുമ്പോൾ ഉള്ളതും അതുപോലെ തന്നെ ഈ ഗോഡസിന്റെ പേരുള്ള കഥാപാത്രത്തെ മോശമായി ചിത്രീകരിക്കുകയും ചെയ്യുമ്പോഴുള്ള വ്യത്യാസങ്ങളാണ് ഇവിടെ ചൂണ്ടിക്കാട്ടിയത്. അല്ലാതെ ഇപ്പോൾ അടിച്ച് ഏൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു നറേറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദു ദൈവങ്ങളുടെ പേരിട്ട് നിങ്ങൾ പടമെടുത്താൽ പടം പെട്ടിയിലിരിക്കും, അതല്ല. അങ്ങനെ ഒരു നറേറ്റീവ് ആണെങ്കിൽ ഈ സീതാരാമം ഇറങ്ങില്ല, മാളികപ്പുറം ഇറങ്ങില്ല, കള്ളനും ഭഗവതിയും ഇറങ്ങില്ല. മാത്രമല്ല ജാനകി ജാനെ 2023 ജാനകി പേരിലുള്ള ചിത്രമാണ് ജാനകി ജാനെ. ജാനകി ജാനെ മലയാളം സിനിമ തന്നെയാണ്. അതൊരു ലൈറ്റ് ഹാർട്ടഡ് കോമഡി ഡ്രാമ, അതാണ് അതിൻ്റെ ഒരു ജാനർ വരുന്നത്. അപ്പോൾ ആ സിനിമയെക്കുറിച്ച് ഈ രണ്ടിലും ജാനകി ഉണ്ടല്ലോ, അതും കോടതിയിൽ വന്നതാണ്. അപ്പോൾ ഈ രണ്ടിലും ജാനകി ഉണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ JSKയിലെ ജാനകിയുടെ പേര് ഞാനൊന്ന് പറഞ്ഞ് പൂർത്തിയാക്കട്ടെ മാഡം.
ശരി
ജാനകിയിലെ ജാനകിയുടെ പേര് associated with victim of sexual violence and her fight against systemic injustice which makes the narrative far more intense and emotionally charged. അപ്പോൾ അതും ഈ ജാനകി ജാനയും തമ്മിൽ കമ്പയർ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സിനിമയുടെ പ്രമേയം കൂടി വിഷയമാണ്, അല്ലാതെ പേര് മാത്രമല്ല. അതിൽ സുജയ പാർവതിയുടെ പാർവതിയെയും മറ്റൊരു ജാനകിയെയും ഞാനൊന്ന് പറഞ്ഞ് പൂർത്തിയാക്കിക്കോട്ടെ, മാഡത്തിന്റെ അസഹിഷ്ണുത എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ശരി. അപ്പോ സമയമായത് അല്ലല്ല, ബ്രേക്കിന് സമയമായി നടന്ന് എന്ന് പറയുന്നതുകൊണ്ടാണ്.
ശരി, ഞാനൊന്ന് പറഞ്ഞ് പൂർത്തിയാക്കിക്കോട്ടെ.
ആ
അപ്പോൾ അങ്ങനെ ജാനകി എന്ന പേരിട്ട് ഇനി ഒരു സിനിമയും എടുക്കാൻ പാടില്ല എന്നല്ല, ബി ഉണ്ണികൃഷ്ണൻ അടക്കം ആർക്കും ഏത് ഹിന്ദു ദൈവത്തിന്റെയും പേരിട്ട് പടമെടുക്കാം. പക്ഷേ ഇതുപോലെയുള്ള സെൻസർ ബോർഡിലെ അനീതികൾ വന്നാൽ അത് തുറന്നു കാട്ടുകയും വേണം. അല്ലാതെ പേരുകൾ ഇടാതിരുന്നിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെന്നല്ല ലോകത്ത് എവിടെ നോക്കിക്കഴിഞ്ഞാലും അങ്ങനെയുള്ളൊരു ദേവതയുടെ പേരില്ലാത്ത ഒരാൾ പോലും ഉണ്ടാകില്ല. എവിടെ തിരിഞ്ഞു നോക്കിയാലും അവിടെ ഒരാൾക്ക് ആ പേരുണ്ടാകും എന്നുള്ളത് ഒരു സത്യമാണ്. അപ്പോൾ അത് ഒഴിവാക്കിക്കൊണ്ട് ഒരു സിനിമയ്ക്കകത്ത് കഥാപാത്രങ്ങളുടെ പേര് നിശ്ചയിക്കാൻ കഴിയില്ല. അപ്പോൾ സെൻസർ ബോർഡിന്റെ മുംബൈ ഡിവിഷന് ഈ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ വന്നിട്ടുള്ള അവരുടെ ഒരു പ്രശ്നം അവിടെ നിൽക്കുന്നുണ്ട്. അത് ഇന്ത്യയെ ആകെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ സർക്കാരിനെ ആകെ കുറ്റപ്പെടുത്തുന്ന തരത്തിൽ ഇപ്പോഴത്തെ ബന്ധപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയെ സംശയം നിഴലിൽ നിർത്തുന്ന തരത്തിലേക്ക് കൊണ്ടുപോയതിന് പിന്നിൽ ആ പ്രത്യേക ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ട്.
ശരി
അപ്പോൾ അവർ ആ കാര്യത്തിൽ കൃത്യമായ പുനർവിചിന്തനം നടത്തണമെന്നതാണ് ഈ വിഷയത്തിലെ എൻ്റെ അഭിപ്രായം.
ഒരു നിയമം പാസ്സാക്കി നല്ലതായിരുന്നു.
ശരി ശരി ശരി. അല്ല, ഒരു
എന്താ അറിയോ, ഒറ്റ കാര്യം, ഒരു നിയമം പാസ്സാക്കി നല്ല ഒരു പേരിടൽ ചടങ്ങില്ലേ, ഈ സെൻസർ ബോർഡ് തരും പേര്, അത് നമ്മൾ സിനിമയ്ക്ക് ഇടുക, അങ്ങനെ മതിയല്ലോ.
അല്ല, പേരിടാൻ പറ്റില്ല എന്നുള്ളൊരു ധ്വനി കൊണ്ടുവരണ്ട.
നീന്റെ
ആ പേര് മാറ്റിക്കഴിഞ്ഞല്ലോ, പേര് മാറ്റിക്കഴിഞ്ഞല്ലോ.
അതാ പറഞ്ഞേ, പേരിടൽ ചടങ്ങ് ഒരു ചടങ്ങ്.
പേര് തന്നെയാണ് ഇതിലെ വിഷയം.
അല്ല എന്ന് മാത്രമല്ല, അപ്പൊ ഈ ജോസഫ് മാഷിനെ കൈവെട്ടിയപ്പോഴും അവർ പറഞ്ഞത് ഇതാണ്, അള്ളാഹുവും മുഹമ്മദും തമ്മിലുള്ള സംഭാഷണം.
മുഴുവൻ വാദമുഖങ്ങൾ അത് തന്നെയാണ് വന്നിട്ടുള്ളത്. അതെ,
മുഹമ്മദ് ദൈവമാണ്, ദൈവനെ കളിയാക്കി നായിൻ്റെ മോനെന്ന് വിളിച്ചു, അതാണ് കാരണം. നിങ്ങൾ രണ്ടുപേരും പറയുന്നത് ഈ രണ്ട് വാദങ്ങളും ഒന്ന് തന്നെയാണ്. നമ്മൾ പറയുന്നത് ഇത് രണ്ടും സാധാരണ മനുഷ്യരുടെ പേരാണ്. മുഹമ്മദ് എന്ന് പറയുന്നതും ജാനകി എന്ന് പറയുന്നതും മനുഷ്യരുടെ ജീവിക്കുന്ന കഥാപാത്രങ്ങളാണ്, ദൈവവുമായി ഒരു ബന്ധവുമില്ല. എന്ന് മാത്രമല്ല, ടോക്കൺ നമ്പർ എന്ന് പറഞ്ഞ സിനിമ ജാനകിയും എബ്രഹാം തമ്മിലുള്ള പ്രണയം അത് പറ്റില്ല എന്നാണ് പറഞ്ഞത്.
എബ്രാഹിമിന്റെ പേര് മാറ്റാനാണ് പറഞ്ഞത്.
എന്നിട്ട് എബ്രഹാം ഒന്നെങ്കിൽ എബ്രഹാമിൻ്റെ പേര് മാറ്റണം, അവസാനം ജാനകിയുടെ പേര്, അവസാനം ജയന്തിയാക്കി.
അവസാന ജയന്തിയാക്കി. ഞാൻ പറയുന്നത് അന്ന് ആ സിനിമയ്ക്ക് ഈ പ്രശ്നം നേരിടുമ്പോൾ തന്നെ ഈ സംവിധായകൻ അന്ന് ആ സിനിമയുടെ സംവിധായകനും ഇത് പറയുന്നുണ്ട്, അന്ന് തന്നെ ഇതിനെ അഡ്രസ്സ് ചെയ്യണമായിരുന്നു, ജയന്തി എന്ന പേര് മാറ്റരുതായിരുന്നു,
അല്ല, അഡ്രസ്സ് ചെയ്യേണ്ടത് സിസ്റ്റമാണെന്ന്.
അല്ല
ഈ വിഷയം ഉണ്ടാക്കിയവരാരാ? ഞാൻ പറഞ്ഞ കൂടെ നിന്ന് ആരും നിന്നോ ഇല്ലയോ എന്നുള്ളതല്ല. ഇത്തരം അപ്സൈഡ് ആയിട്ടുള്ള
അല്ല, നമ്മുടെ
അഡ്രസ്സ് ചെയ്യണമായിരുന്നു.
സാധനങ്ങളെ അപ്സൈഡ് ആക്കുന്ന എങ്ങനെ?
ചർച്ചയിൽ ഇന്ന് പത്മകുമാർ ഉണ്ടായിരുന്നു. പത്മകുമാർ പറയുന്നത് ഫെഫ്കയിലൊന്നും അംഗത്വം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് സംഘടനകളെ ഒന്നും സമീപിച്ചിട്ടില്ല, അല്ലാതെയുള്ള ഫൈറ്റാണ് ആദ്യം തുടങ്ങുന്നത്.
അല്ല, എനിക്ക് പറഞ്ഞ ഇനിയിപ്പോ സംഘടന ഇല്ലെന്ന് തന്നെ വിചാരിച്ചുള്ളൂ. ഇതേ സെൻസർ ബോർഡല്ലേ? ഇത് എത്ര സിനിമയായി, ഇത് എത്ര കാലമായി?
അതെ,
അല്ല, ഞാൻ പറയുന്നത് ഇപ്പോൾ ബി ഉണ്ണികൃഷ്ണൻ അടക്കം തുടങ്ങി വെച്ച ഒരു പോരാട്ടമുണ്ട്. കാരണം അതുകൊണ്ടാണ് അല്ലെങ്കിൽ ഈ നിർമ്മാതാവ് അല്ലെങ്കിൽ കോസ്മോസ് എന്റർടൈൻമെന്റ്സും സംവിധായകനും മാത്രമായി പോയിരുന്നെങ്കിൽ ഇത്രയും ഒരു ചർച്ചയോ അല്ലെങ്കിൽ ഇത്രയും ഒരു പിന്തുണയോ കിട്ടുമായിരുന്നില്ല. സമൂഹത്തിൽ ഇത് രജിസ്റ്റർ ചെയ്യപ്പെട്ടു, ഒരു വിഷയമായി. അപ്പോൾ ഈ മുംബൈ ഡിവിഷനിൽ ഈ CEO കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലമൊക്കെ കേന്ദ്ര സർക്കാർ ഒന്ന് എടുത്ത് പരിശോധിക്കേണ്ടതാണ്, ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രി പരിശോധിക്കേണ്ടതാണ്. കാരണം ചില കാര്യങ്ങളിൽ കൃത്യമായി ആലോചിച്ച് എന്താണ് ആളുകളുടെ ഒരു മൈൻഡ് സെറ്റ് എന്താണ്, അത് രാജ്യം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുമ്പോൾ അത് എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇതിന് കൃത്യമായിട്ടുള്ള ഒരു ഫ്രെയിം വർക്ക് വേണം. അല്ലാതെ എഴുതി വെച്ചിട്ടൊന്നുമില്ല, ജാനകി എന്ന പേരിടരുത് എന്നൊന്നും കേന്ദ്ര
പക്ഷേ
ശരി ശരി.
സർക്കാർ എഴുതി കൊടുത്തിട്ടൊന്നുമില്ല.
കോമൺ മാൻ എന്ന് പറഞ്ഞത് കോമൺ മാൻ ആരാണെന്നുള്ളതാണ് ചോദ്യം.
എഴുതി വെച്ചോ, ജാനകി എന്ന പേരിൽ ഇനി ഒരു കഥാപാത്രം ഉണ്ടാവില്ല, എഴുതി വെച്ചോ.
Meet the editors.